മലയാളികൾക്ക് സ്വർണത്തോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. കല്യാണങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ആഭരണമൊക്കെ അണിഞ്ഞ് വലിയ ആർഭാടത്തോടെ പോകുന്നതാണ് നമ്മുടെ രീതി. എന്നാൽ സ്വർണത്തിന് റെക്കോർഡ് വിലയായതോടെ പരമാവധി ആഭരണങ്ങൾ അണിയാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. വീട്ടിൽ സൂക്ഷിക്കുന്നതും അപകടകരമാണ്. കോട്ടയം പുതുപ്പള്ളിയിലെ റബ്ബർ ബോർഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് 100 പവൻ സ്വർണം മോഷണം പോയ കേസൊന്ന് പരിശോധിക്കാം. ഇവിടെ താമസിക്കുന്നവർ അവധിക്ക് നാട്ടിൽ പോയ സമയത്താണ് സ്വർണം കവർന്നത്. കവർച്ചാ സംഘത്തിനായി കോട്ടയം ഈസ്റ്റ് പോലീസ് തിരച്ചിൽ തുടങ്ങി.
കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. പുതുപ്പള്ളിയിൽ റബ്ബർ ബോർഡിന്റെ 2 ക്വാർട്ടേഴ്സുകളിൽ നിന്നാണ് 100 പവനിൽ അധികം സ്വർണം കവർന്നെടുത്തത്. മൂന്നാമത് ഒരു ക്വാർട്ടേഴ്സ് കുത്തി തുറന്നെങ്കിലും നിലവിൽ ഒന്നും മോഷണം പോയതായി വിവരമില്ല. നാലാമത്തെ ക്വാർട്ടേഴ്സും കുത്തി തുറക്കാനുള്ള ശ്രമം നടന്നിരുന്നു.
I mean, today it has morning it has happened, and as I have told that it is under the control of the police. They are doing the investigations, and in 2 or 3 places it has happened, and until the investigation over, we are not in a position to say investigation is over by the police.
In the security persons in the night duty.
We have a system of watchers here, but they are not professionals.
Okay.
We are just managing within our campus.
ക്വാർട്ടേഴ്സിലെ താമസക്കാർ നാട്ടിലും മറ്റും പോയ സമയം നോക്കിയാണ് മോഷണം. രാവിലെ തിരികെയെത്തിയ താമസക്കാരാണ് വൻ മോഷണത്തിന്റെ വിവരം തിരിച്ചറിഞ്ഞത്. കോട്ടയം ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികൾക്കായി തെരച്ചിൽ തുടങ്ങി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. സംഘം ചേർന്നുള്ള മോഷണമാണോ നടന്നത് എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News 18 Kottayam.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.